അഭിമാനിതരായ ഒരു നാട്ടിലാണ് പറയുന്നത്. അറബികൾക്കിടയിൽ അവർ ജനിച്ചു വളർന്ന നാട്ടിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് അറബികൾക്ക് അനറബിയേക്കാൾ യാതൊരു തരത്തിലുള്ള സവിശേഷതയുമില്ല, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു സവിശേഷതയുമില്ല. ഇന്നും ലോകത്ത് മുഴങ്ങിക്കേൾക്കേണ്ടുന്ന സന്ദേശമല്ലേ? ഇന്നും ആധുനിക കാലത്തും, നേരത്തെ കേട്ടില്ലേ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ആധുനിക കാലത്തെ ചാർട്ടറുകളും കരാറുകളും പോലും ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ദുരവസ്ഥ. ഇപ്പോഴും കറുത്തതിൻ്റെ പേരിൽ, നിറം കറുത്തതിൻ്റെ പേരിൽ, തൊലി കറുത്തതിൻ്റെ പേരിൽ വിവേചനം അനുഭവിക്കുന്ന എത്ര എത്ര പ്രദേശങ്ങളുണ്ട്, നാടുകളുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും ഈ കാലത്തിൽ എത്ര, ഈ അടുത്ത കാലത്ത് വരേക്കും അതിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചിരുന്നതിൻ്റെ ചരിത്രം നമ്മുടെ മുമ്പിലില്ലേ? ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. തൊലി കറുത്തവൻ്റെ കഴുത്തിൽ കാൽമുട്ടിൻ ഞെരുക്കി വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന കഥകളൊക്കെ നമ്മൾ നമ്മൾ ലോകത്ത് പലയിടത്തും കേൾക്കുന്നില്ലേ? അതാണ് നമ്മൾ കേൾക്കുന്നത്. ലാ ഫദല ലി അറബിയിൻ. അന്ന് പറയാണ് അറേബികളുടെ അറബികളുടെ മുൻപിൽ വെച്ചുകൊണ്ട് അവർ ജനിച്ചു വളർന്ന നാട്ടിൽ ആ അറേബ്യൻ പെരുമയിൽ അഭിമാനിതരായ ആ മനുഷ്യർക്ക് മുമ്പിലാണ് പറയുന്നത്, ഇല്ല, അങ്ങനെ സവിശേഷതയില്ല എന്ന് പറയല്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏറ്റവും മുൻപിലേക്ക് കൊണ്ടുവരികയല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചെറിയൊരു ഒരു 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 വർണ്ണത്തിൻ്റെ പേരിലൊരു ഒരു വർത്തമാനം പറഞ്ഞു പോയ ഒരു സ്വഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ച വർത്തമാനം കേട്ടപ്പോൾ ഉണ്ടായ സംഭവം എന്താണ്? അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. വളരെ നിർമ്മലമായി സംസാരിക്കാറുണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംസാരം കേട്ടപ്പോൾ വിവർണമായി പോയി, ക്ഷോഭിച്ചു പോയി എന്നാണ്. ഇപ്പോഴും പഴയ കാലത്തെ ആ ആ നിറത്തിൻ്റെ മനസ്സിപ്പോഴും ഉണ്ടല്ലേ, അവശേഷിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു എന്നതറിഞ്ഞപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു നടന്നു വരുന്ന വഴിയിൽ കിടക്കുകയാണ്. എന്നിട്ട് കവിൾ മണ്ണിൽ വെച്ചുകൊണ്ട് ഇതാ ഈ കവിൾ തടത്തിലേക്ക് ചവിട്ടു, ഞാൻ പറഞ്ഞു പോയ വാക്ക് ഞാൻ പൊറുപ്പിക്കട്ടെ എന്ന് പറഞ്ഞത് ചരിത്രത്തിൽ നമുക്ക് കാണുകയാണ്. ജീവൻ പോകുന്ന രംഗം, രക്തം വാർന്നൊലിച്ചുകൊണ്ട് ജീവൻ പോകുന്ന രംഗം. നേരത്തെ പോരടിച്ചിരുന്ന ആ നാട്ടുകാർ, ആ മനുഷ്യർ, അവരാണ് ഈ ജീവൻ പോകുന്ന സമയത്ത് അപ്പുറത്ത് എൻ്റെ സഹോദരനും ചെറിയ പ്രയാസത്തിലാണെന്ന് കാണുമ്പോൾ വെള്ളം അങ്ങോട്ട് കൈമാറാൻ വേണ്ടി പറഞ്ഞത് നമ്മൾ ചരിത്രത്തിൽ വായിച്ചില്ലേ? അങ്ങനെ എത്ര സാഹോദര്യത്തിൻ്റെ എത്ര മനോഹരമായ ഒരു സാമൂഹിക നിർമ്മിതിയാണെന്ന് നിർമ്മിച്ചെടുത്തത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണ്. നിങ്ങൾക്കിടയിൽ സവി ശ്രേഷ്ഠതയുള്ളത് അത് അത് തൊലിനിറത്തിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗോത്രത്തിൻ്റെ പേരിലല്ല, അതെല്ലാം ചില അടയാളങ്ങൾ മാത്രമാണല്ലോ. അങ്ങനല്ലേ? ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നമുക്കറിയാവുന്ന വചനങ്ങളാണല്ലോ. മനുഷ്യരെല്ലാവരും ആദമിൽ നിന്നും ഒരു ആദം സന്തതികളാണ്.
ഒരു ഗോത്രത്തിൻ്റെയോ കുലത്തിൻ്റെയോ ഒന്നും മഹിമയല്ല. അതൊക്കെ ചില തിരിച്ചറിവുകൾക്ക് വേണ്ടിയാണ്, അടയാളങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്കിടയിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ബഹുമാന്യർ ശ്രേഷ്ഠർ എന്ന് പറയുന്നത് നിങ്ങൾ പരിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ്. പരിശുദ്ധ പരിശുദ്ധമായ ജീവിതമാണ് ശ്രേഷ്ഠതയ്ക്ക് മാനദണ്ഡമാവേണ്ടത് ആകുന്നത് എന്ന മാനവികമായ ഒരു മൂല്യം ഗോത്രത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും ഒന്നും വിവേചനങ്ങൾക്കപ്പുറമുള്ള ഒരു സൗഹൃദമാണ് നമുക്കിടയിൽ ഉണ്ടാവേണ്ടത്, മനുഷ്യർക്കിടയിൽ ഉണ്ടാവേണ്ടത്, ബഹുസ്വരമായ ഒരു നാട്ടിലുണ്ടാവേണ്ടത് എന്ന ആ നന്മയാണ് ലോകത്തിന് പഠിപ്പിച്ചത്. അങ്ങനെ ഒരു സാമൂഹിക ഘടനയിൽ ഉണ്ടാവേണ്ടുന്ന സർവ സകലമാന നന്മകളുടെയും ധാരാളമായ സവിശേഷതകളാണ്. അതാണ് ബുഇസ്തു ലിഉതമ്മിമ മക്കാരിമൽ അഖ്ലാഖ്. എന്നെ നന്മയുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും മനോഹരമായ നല്ല മൂല്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് എന്നെ നിയോഗിക്കപ്പെട്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേവലമായ വാചകമായിരുന്നില്ല, അതൊരു സാമൂഹിക സൃഷ്ടിപ്പായി നമുക്ക് കാണാൻ കഴിയും. ഇന്നലെകളിലേക്ക് സഞ്ചരിച്ചാൽ ചരിത്രത്തിൽ ആ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുകയും നമ്മുടെ സാമൂഹിക ഗാത്രത്തിലേക്ക് പകർന്നു കൊടുക്കുകയും നമുക്കിടയിൽ എവിടെയെങ്കിലും ചില അല്ലലോ അലോസരങ്ങളോ ഉണ്ടാകുമ്പോൾ അസ്വസ്ഥപ്പെട്ടു പോവാതെ നന്മകളെ വീണ്ടും വീണ്ടും ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഈ സ്നേഹലോകം നമുക്ക് നിമിത്തമാവട്ടെ. സ്നേഹത്തിൻ്റെ ലോകത്തേക്ക് നമ്മുടെ നാട്ടിലെ ഈ സാമൂഹിക ഘടനയിലെ മുഴുവൻ മനുഷ്യരെയും ആ നന്മകൾ പകർന്നു കൊടുക്കുവാനും തിരിച്ചറിയാനും എല്ലാവരിലേക്കും ആ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുവാനും ഈ വേദി നമുക്ക് അവസരമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.